Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്നവർ അറിയേണ്ട രണ്ട് പ്രധാന വാർത്തകളാണ് എത്തിയിരിക്കുന്നത്. അതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് അറുപത് ലക്ഷത്തോളം പേരാണ് വിവിധ ക്ഷേമ പെൻഷനുകൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം നൽകുന്നതിന് സർക്കാരിന് എണ്ണൂറ് കോടിയോളം രൂപയാണ് വേണ്ടത്. വേണ്ടത്ര പണമില്ലാത്തതിനാൽ നാല് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. ഈ സാഹചര്യത്തിലാണ് പാവങ്ങളുടെ ക്ഷേമ പെൻഷൻ അധ്യാപകരും ഗസറ്റഡ് ഉദ്യോഗസ്ഥരും സർക്കാർ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത് പെൻഷൻ വാങ്ങുന്നവരെല്ലാം അനർഹമായി വാങ്ങുന്നു എന്ന റിപ്പോർട്ട് എത്തിയിരിക്കുന്നത്. ഒരു മാസം ഒരു ലക്ഷത്തിലധികം രൂപ സർക്കാർ ശമ്പളമായി വാങ്ങുന്ന ഉദ്യോഗസ്ഥർ പോലും പാവങ്ങൾക്കുള്ള ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ വാങ്ങിച്ചെടുക്കുന്നു എന്നത് ധനവകുപ്പിനെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. എല്ലാ മാസവും പണം കടമെടുത്ത് നൽകുന്ന ആയിരത്തി അറുന്നൂറ് രൂപയുടെ ക്ഷേമ പെൻഷനുകൾ ആയിരത്തി നാനൂറ്റി അമ്പത്തി എട്ട് സർക്കാർ ജീവനക്കാർ വാങ്ങുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവരിൽ രണ്ട് കോളേജ് പ്രൊഫസർമാരും മൂന്ന് ഹയർ സെക്കൻഡറി അധ്യാപകരുമുണ്ട്. വിവിധ വകുപ്പുകളിലെ ഗസറ്റഡ് ഉദ്യോഗസ്ഥരും ഹൈക്കോടതി ജീവനക്കാരും പട്ടികയിലുണ്ട്. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുവാനും കൈപ്പറ്റിയ പെൻഷൻ തുക പലിശയടക്കം തിരിച്ചു പിടിക്കുവാനും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർദ്ദേശം നൽകി കഴിഞ്ഞു. പെൻഷൻ നൽകുവാനുള്ള സേവന സോഫ്റ്റ്വെയറും ജീവനക്കാരുടെ ശമ്പള വിതരണത്തിനുള്ള സ്പാർക്ക് സോഫ്റ്റ്വെയറും ബന്ധിപ്പിച്ചായിരുന്നു ഇൻഫർമേഷൻ കേരള മിഷന്റെ സഹായത്തോടെയുള്ള ധനവകുപ്പിന്റെ പരിശോധന. രണ്ടിലും ഒരേ ആധാർ നമ്പർ കണ്ടെത്തുകയും ഇവർ ഒരേ ആൾക്കാരാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. പതിനായിരങ്ങളും ലക്ഷങ്ങളും ഓരോ മാസവും ശമ്പളമായി വാങ്ങുന്നവർ ഓരോ വർഷത്തിലും നടക്കുന്ന മസ്റ്ററിങ്ങും പൂർത്തിയാക്കി ക്ഷേമ പെൻഷൻ വാങ്ങിച്ചു വരുന്നു എന്നത് ധനവകുപ്പിനെയും ഞെട്ടിച്ചു. പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ തന്നെ ക്ഷേമ പെൻഷൻ കിട്ടിത്തുടങ്ങുന്ന അംഗപരിമിത പെൻഷൻകാരാണ് പട്ടികയിൽ അധികവും. വിധവാ പെൻഷൻ പോലുള്ളവ വാങ്ങുന്നവരുമുണ്ട്. മസ്റ്ററിംഗ് നടത്തിയിട്ടും അനർഹർ, അതും സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നത് കണ്ടെത്തിയതിനെ തുടർന്ന് ശക്തമായ പരിശോധനകൾ തദ്ദേശ സ്ഥാപന അടിസ്ഥാനത്തിൽ ഉടനെ തന്നെ ആരംഭിക്കും. വരുമാന സർട്ടിഫിക്കറ്റ് പോലുള്ളവയുടെ പരിശോധനയും കർശനമാക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ അടുത്ത് തന്നെ സർക്കാർ തലത്തിൽ നിന്നും ഉണ്ടാകുന്നതായിരിക്കും. രണ്ടാമത്തെ അറിയിപ്പ്, ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ഗുണഭോക്താവ് മരിച്ച ശേഷം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുകയിൽ അനന്തരാവകാശികൾക്ക് അവകാശമില്ല എന്ന് സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി സർക്കുലർ പുറത്തിറക്കി. മരിച്ചുപോയവരുടെ പെൻഷൻ തുക അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി പേരുടെ അനന്തരാവകാശികൾ സർക്കാരിന് നിവേദനം നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് ക്ഷേമ പെൻഷൻ തുക മരണശേഷം അനന്തരാവകാശികൾക്ക് ലഭിക്കുകയില്ല എന്ന് സർക്കാർ വീണ്ടും വ്യക്തമാക്കിയിരിക്കുന്നത്.
വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.